ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ രാവിലെ ആണെങ്കിൽ നമുക്ക് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് നമ്മൾ കാപ്പി ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പ കുഞ്ഞു കൊടുക്കണ്ട്.
നമ്മൾ ഉണ്ടാക്കുന്നത് പിടിയും പോർക്ക് കറിയാട്ടോ. പിന്നെ കുറേ ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു പോർക്കാണോ ഫോർക്കാണോ എന്ന്. ഞാൻ പോർക്ക് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിന് വേറെ രീതിയിൽ കേട്ടെന്ന് എനിക്കറിയില്ല. ഗബ്രോട്ടൻ ബാക്കിൽ നിന്ന് ഹായ് കാണിക്കുന്നു. നമ്മുടെ ഡോറ ഇവിടെ ഉണ്ട്. ഡോറയെ കാണിക്കില്ലെന്ന് പ്രത്യേകം പറഞ്ഞു കേട്ടോ. ഡോറയുടെ മുടി ഒന്നും ശരിയല്ല, അതായത് ഒളിച്ചിരിക്കുക കണ്ടില്ലേ.
ദേ കുഞ്ഞായി കൊക്കുന്നു. കുഞ്ഞിനെ പിടിച്ചായി കൊക്കുന്നു.
ആൾക്കാർ ഡോറേനെ കളിയാക്കുന്നു, കുറ്റം പറയുന്നു. ആ അങ്ങനെ നടക്കാ കുറ്റം പറയുന്നു, മുടി ശരിയല്ല, വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു.
കൊച്ചു കൊച്ചു.
അതുകൊണ്ട് ഡോറയ്ക്ക് ഭയങ്കര നാണക്കേടാണെന്ന്. മുടി കെട്ടിയിട്ടേ ഡോറ കാണിക്കത്തുള്ളത്. എന്നാ ഇന്ന് ഡോറ കാണിച്ചത് തന്നെ. എത്ര നേരം ഇങ്ങനെ നിൽക്കും നമുക്ക് നോക്കാം.
സമയം പോകുന്നിച്ചായ.
ഈ സമയം പോയില്ല ചായ, അതുകൊണ്ട് ഫോണ് ഫ്രണ്ടില്. അപ്പോ നമുക്ക് കലാപരിപാടികളിലേക്ക് നമുക്ക് കടക്കാട്ടോ. കടക്കൂല്ലേടി?
യെസ്.
വേണ്ട, പോർക്ക് കെട്ടി വെച്ചേക്കുന്ന കവറ് ഡോറ തണ്ടേ അയച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുവാ
തന്നെ കാണിച്ചോണ്ടിരിക്കും.
നിന്നെ തന്നെയല്ല എല്ലാരും കാണിക്കുന്നുണ്ടല്ലോ.
ദേ കുറച്ച് നേരം
ഞാനും കുളിച്ചിട്ടില്ല, ഏ
ഞാൻ കുളിച്ച് കണ്ട
കൊപ്പിടിയല്ലേ കൊത്തതാ.
ഞാനും മുടി ചീകിട്ടില്ല. അതാ നോക്ക്, ഏ കണ്ടില്ലേ, ഈ രീതിയിലാണ് ഞാനും ഇരിക്കുന്നത്.
ഞാൻ ഈ ഗബൂട്ടിന്റെ കൂടെ കിടന്ന് കെട്ടി വെച്ചിരിക്കുന്ന മുടി ഇത് മറ്റേ എന്തോ കേസിലൊക്കെ പെട്ടിട്ട് ക്യാമറ വരെ മുഖം പൊത്തി.
ഇവിടെ ഇവിടെ വേറൊരാൾ ചിരിക്കുന്നു. മോളെ അങ്ങ് എടുക്കാം, എന്നെ തണുപ്പിടിക്കും.
ഹായ് കൊക്ക്. ഹായ്.
ഹായ് ഹായ്.
അവക്ക് അബ്ബക്ക് അവ കൊടുത്ത് അബ്ബക്ക കൊടുക്ക്.
ആ ആ ആ ആ
അയ്യോ തലയിടിച്ചേ.
യോ തലയിടിച്ച്
അയ്യോ തലയിടിച്ച്.
എനിക്ക് നൊന്ത്. അപ്പോൾ നമുക്കാണെങ്കിൽ പിടിയും പോർക്കും ഉണ്ടാക്കുന്ന കലാപരിപാടിയിലേക്ക് കിടക്കാം. ഡോറ താണ്ട് അവിടെ എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴുകി റെഡിയാക്കി സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് പരിപാടിയിലേക്ക് പോകാം.
പറ്റിയേ. അയ്യോ
അപ്പോൾ ഞാനിന്ന് എന്തുകൊണ്ടാണ് അടുക്കള കയറിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോറയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പകുതി ഞാൻ ചെയ്ത്.
ആ അതെന്ന് വെച്ചാൽ ഇത് നല്ലോണം കുഴക്കണ്ടേ, ചപ്പാത്തി ഇതുപോലുള്ള കുഴയ്ക്കുന്ന സാധനങ്ങളൊന്നും ഡോറയ്ക്ക് പറ്റത്തില്ല.
ആ
കഴി
ഒന്നാമതെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഈ ഇതുണ്ടോ മോതിര വിരലിന് നല്ല നീരും വേദനയുണ്ട്. കണ്ടോ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ തനിയെ ചെയ്യും.
ബലം ഭയങ്കരമായിട്ട് ബലം. ഞാൻ നോക്കിയിട്ട് എനിക്ക് ഞാൻ ഇടത്തേക്ക് യൂസ് ചെയ്തിച്ചാ അത് നോക്കിയിട്ട് എനിക്ക് ഇങ്ങനെ അങ്ങോട്ട് വരുന്നില്ല. ഉടനെ ഞാൻ സമയം പോകണ്ടെന്ന് കരുതി അപ്പോൾ തന്നെ ഇച്ചാനെ വിളിച്ച് ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ ഹെൽപ്പിന് വിളിക്കാറുണ്ട്.
ഇത് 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 ഇതിനകത്തെന്ന് വെച്ചാൽ ജീരകം, പിന്നെ ചുക്കുപൊടി ഇതൊക്കെ ഇട്ടാണ് ചെയ്യേണ്ടത്. നീ എന്തൊക്കെ ഇട്ട്?
ജീരകം ഇട്ട് ഉപ്പും ഇട്ട് തേങ്ങ ഇടണം. പക്ഷെ ഫ്രിഡ്ജിനകത്ത് തേങ്ങ അടർത്തി തരണം എനിക്ക്.
പിന്നെ അതുകൊണ്ട് വെള്ളം തിളയ്ക്കാറായി ഇരിക്കുകയാണ്. അത് വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ കുഴക്കട്ട, കൊല്ലത്ത് ഇതിന് കുഴക്കട്ട എന്നൊക്കെയാണ് പറയാറുള്ളത്, കുഴക്കട്ട കുറുക്കെന്നാണ് പറയാറുള്ളത്. ഇത് നമ്മൾ ഉരുണ്ട പിടിച്ച് ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് തിളച്ച വെള്ളത്തിനകത്ത് ഇട്ട് കൊടുക്കുക. ഒരു ഒരു മിനിറ്റോളം അത് അങ്ങനെ അതിനകത്ത് കിടക്കണം. അതിന് ശേഷം മാത്രം നമ്മൾ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഉടഞ്ഞു പോകും. അതിനുശേഷം പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന കണക്ക് ഒന്ന് രണ്ട് സ്പൂൺ മാവെടുത്ത് കലക്കി ഒഴിച്ച് കുറുക്കിയെടുക്കുക. ഇതാണ് പിടി എന്ന് പറയുന്നത്.
പിന്നെ തേങ്ങ പാലും ചേർക്കുന്ന തേങ്ങ അര-
അതിനകത്ത് ആ തേങ്ങാപ്പാൽ ചേർക്കുക, തേങ്ങ കൊത്തിടും, അങ്ങനെയുണ്ട്, തേങ്ങ ചിരുകിയിടും.
പിന്നെ കറിവേപ്പില ഇടും.
ആ എന്നിട്ട് നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും, ഒന്നെങ്കിൽ ചിക്കൻ്റെ കൂടെ അല്ലെങ്കിൽ ബീഫിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കും. കൂടുതൽ ഇത് ആൾക്കാർ കഴിക്കുന്നത് ഇടുക്കിയിലൊക്കെ കൂടുതലും കഴിക്കുന്നത് ചിക്കൻ്റെ കൂടെയാണ്.
ചിക്കൻ കോഴിയും പിടിയെന്ന് വെച്ചാൽ അവിടെ ഫേമസാണ്.
ആ
അതുപോലെ കപ്പ ബിരിയാണി അവിടെ
പക്ഷെ നമ്മളിന്ന് വെറൈറ്റിക്ക് നമ്മളിന്ന് പിടിയും പോർക്കുമാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്.
ആണ്ടേ.
പോർക്കിറച്ചി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ പോർക്കുമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. നമ്മുടെ ഇവിടെ കിട്ടത്തില്ല കേട്ടോ പോർക്കൊന്നും, നമ്മുടെ ഈ ഏരിയയിലേ കിട്ടാ കിട്ടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ കൊല്ലത്ത് പോയ സമയത്ത് കൊല്ലത്തുനിന്ന് മേടിച്ചുകൊണ്ടൊന്ന് വെച്ചായിരുന്നു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഇത് ഇരിക്കുന്നത്. ഇന്നത്തോടുകൂടി ലാസ്റ്റ് തീരുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്ത് വിചാരിച്ച് പിടിയും പോർക്കും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് കലാപരിപാടികൾ പതിയെ പതിയെ കാണാം കേട്ടോ. കൂട്ടുകാരെ, നമുക്കാണെങ്കിൽ ബാക്കി വീഡിയോ രാവിലത്തെ എടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ ഡോറയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഡോറ കിടപ്പായിരുന്നു. പിന്നെ എല്ലാം ഒറ്റയ്ക്ക് ഈ ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ആ ഗബ്രുട്ട ഹായ് തരുന്നുണ്ട്. അപ്പോൾ ഡോറ അതാ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഇതാ വന്നിരിപ്പുണ്ട്. അപ്പോഴാണെങ്കിൽ നമ്മുടെ കേരള ബ്രദേഴ്സിന് പേയ്മെൻറ്റ് കിട്ടിയിട്ട് ഇതുവരെയും ഞാൻ ചിലവ് ചെയ്തിട്ടില്ലായിരുന്നു ഇതുവരെ.
ചെലവ് ചെയ്തില്ലേ ദുഷ്ടൻ. അപ്പൊ ഈ മാസത്തേത് വന്നപ്പോ ഞാൻ വിട്ടില്ല, ഞാൻ വിട്ടില്ല ഗൈസ്. ഉച്ചക്ക് തൊട്ടേ ഞാൻ പറഞ്ഞു ചെലവ് ചെയ്യ്, ചെലവ് ഇതുവരെ കിട്ടിയിട്ട് ചെയ്തില്ലല്ലോ ചെയ്തില്ലല്ലോ എന്ന്. അപ്പം ഞാൻ ഞാൻ എനിക്കിഷ്ടം എന്തോ കഴിച്ചു കഴിച്ചു. എനിക്ക് മന്തിയോട് അങ്ങനെ താല്പര്യമില്ല. ആ, എനിക്ക് അൽഫാമും ഇതിൽ കുബൂസും. അപ്പം ഇത് ഞങ്ങൾ മേടിക്കുന്നോ ഓർത്തില്ല കേട്ടോ, ഇതാ പറഞ്ഞു വിട്ടെ. ഞാനും ക്രിസ്റ്റി ഞങ്ങളോട് നാളെ ആട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാനും ക്രിസ്റ്റീനെ വിട്ടില്ല അല്ലേടി മോളെ? ഞാൻ അവരോട് ഇന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ.
മക്കൾ അവിടെ ഇരുന്ന് കഴിപ്പുണ്ട്. പ്രിൻസും പ്രിൻസും ഇരുന്ന് കഴിപ്പുണ്ട്. മയണൈസ് കഴിക്കത്തില്ല പ്രിൻസ് കേട്ടോ. പ്രിൻസ് മാത്രമേ മയണൈസ് കഴിക്കത്തുള്ളൂ, പ്രിൻസ് കഴിക്കത്തില്ല. അപ്പോൾ അവരവിടെ ഇരുന്ന് കഴിക്കുകയാണ്.
ആ ഞാനും ഗബ്രൂട്ടനും ഇവിടെ ഇരിക്കുവാണ്. ഗബ്രൂട്ടന് ബാക്കിയുള്ള സാധനങ്ങളൊന്നും നമ്മളങ്ങനെ കൊടുത്തിട്ടില്ല.
പ്രിൻ ഗബ്രൂട്ടിനെ ഇപ്പം നിലത്തോട്ട് ഇറക്കുവാണെന്നുണ്ടെങ്കിൽ ഗബ്രൂട്ട് എന്താ ഇപ്പം ഇവരുടെ ഇവിടെ എല്ലാം വന്നിട്ട് പൂക്കളം ഇടും ഇവിടെ എല്ലാം. അതുകൊണ്ട് ഗബ്രൂട്ടിനെ കസേര തന്നെ അങ്ങ് ഇരുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു.
അല്ല, ആള് തന്നെത്താനെ ഉം, കസാര ഇട്ടിട്ട് വന്ന് സ്ഥാനം പിടിച്ചു. ഞാനേ തന്നെ ഉള്ളപ്പോ ഞാൻ ഇങ്ങനെ അവനെ അത് വേണ്ട.
അങ്ങനെ അതുകൊണ്ടാണ് എന്തോ പറഞ്ഞു വന്നേ. ആ അപ്പം അങ്ങനെ ഞങ്ങൾ മേടിച്ച് അപ്പം കഴിക്കാൻ വേണ്ടി തുടങ്ങുക. രാത്രിയായിട്ടോ, എനിക്ക് ഒട്ടും വയ്യ. ഞാൻ ലേറ്റായിട്ട് എഴുന്നേറ്റതും കുളിച്ചതും എല്ലാം കുളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നോണ്ടാട്ടോ, മുടി ഉണങ്ങാനുള്ളതുകൊണ്ടാണേ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, വേറെ ഒന്നും പറയല്ലേ. അപ്പം
നീ എന്തിനാ ഈ പേടിക്കുന്നത്? കഴിഞ്ഞ പ്രാ വീഡിയോയിൽ ഇവളിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ എന്തിനാ നീ മൈൻഡ് ചെയ്യുന്നത്, അതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കമൻറ്റ് വന്നു, നമ്മൾ അഹങ്കാരികളായി പോയി, അഹങ്കാരികളായി ഇങ്ങനെ സംസാരിക്കുന്നത്. നെഗറ്റീവ് ഇട്ടവരെയാണ് പറഞ്ഞത്. അത് ഈ നെഗറ്റീവ് അവരിടുന്നില്ലെങ്കിൽ പിന്നെ ഇവർക്കൊക്കെ കൊള്ളുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മൾ അവരെയാണ് ഈ പറയുന്നത്. അവർ ഓരോന്ന് പറയുമ്പോൾ അത് ഇവർക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ അവളുടെ അടുത്ത് പറയുന്നത് അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, അത് നോക്കണ്ട എന്നൊക്കെ പറയുന്നത്.
എനിക്ക് ഫീൽ ചെയ്യാറൊന്നുമില്ല,
ഏയ് ഫീൽ ചെയ്യാറില്ല ഇടയ്ക്കിടയ്ക്ക്.
ദേഷ്യം വരാറ്.
ഇത് ആ അത് ഫീലല്ല അല്ലയോ?
അത് മനുഷ്യൻ്റെ ഒരു ഫീലിംഗ്.
ഏ ഏ എന്തോന്ന് ഇവിടെ ഞാൻ നെഗറ്റീവ് കമൻറ്റ് ഇപ്പം നോക്കാറില്ല കേട്ടോ. ഇവള് വന്നിട്ട് ഏതെങ്കിലുമൊക്കെ കണ്ടിട്ട് വന്ന് ഇച്ചായ ഇത് കണ്ട ഇച്ചായ, ഇച്ചായ അത് കണ്ട ഇച്ചായ എന്ന് പറഞ്ഞിട്ട് അത് ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാം ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും തിരിച്ചു പറയുന്നത്, അതുകൊണ്ടൊന്നും പറയത്തില്ല.
ഇപ്പൊ ഞാൻ പറയാറില്ല.
അപ്പോൾ
അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞു സന്തോഷം, ഇച്ചായൻ്റെ വക ട്രീറ്റ്.
അതെ അതെ, നമ്മുടെ കേരള ബ്രദേഴ്സിൻ്റെ പൈസ കിട്ടിയപ്പോൾ ഉള്ളൊരു ട്രീറ്റ്. നമ്മുടെ രാവിലെ തൊട്ടുള്ള വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല.
രാവിലത്തെ സംഭവം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ഓ കഴിച്ചു കഴി ആ ആ
പിന്നെ ഡോറയ്ക്ക് വയ്യായിരുന്നു. പിന്നെ ഗബ്രൂട്ടൻ ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ട് ഇത്തിരി വാശി കൂടുതലാണ്.
ഭയങ്കര,
അപ്പം അപ്പം അതുകൊണ്ട് ഗബ്രൂട്ടൻ്റെ കൂടെയൊക്കെ പിന്നെ ഡോറയ്ക്ക് ഇരിക്കേണ്ടി വന്നു. അതൊക്കെ കൊണ്ട് പിന്നെ ആണെങ്കിൽ
അതായത് അവൻ ഉറങ്ങണമെങ്കിൽ അടുത്ത് ഞാൻ കിടക്കണം, എടുക്കണം, കഴിപ്പിക്കണമെങ്കിൽ കണ്ടാ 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 താഴെ പോ.
പറഞ്ഞു തീർന്നില്ല. ഇത് ഈ ഒരു കാര്യമുള്ളതുകൊണ്ട് നമ്മളാണെങ്കിലേ എപ്പോഴും ഇങ്ങനെ ഇവൻ്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ.
അത് അത് ഞാൻ ഇട്ട് കൊടുത്ത് അത് ഞാൻ ഇട്ട് കൊടുത്തില്ല, ഇടുന്നു
മിണ്ടാതിരിക്ക്, അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ഇടാൻ പറയും.
ഇട്ടിട്ടില്ല, കാണിച്ചത് കഴിക്കും. ആ ഇത് അതിനകത്തുണ്ട്, നാണ്ട അതിനകത്തുണ്ട്, ഇത് കണ്ടില്ലേ?
ആ അവന് മനസ്സിലായി, അവന് മനസ്സിലായി. നീ നീ പറ്റിക്കാൻ നോക്കണ്ട, അവന് മനസ്സിലായി.
ഇതാ കണ്ടോണേ. ഇത്
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് മറ്റൊരു വ്ളോഗിൽ കാണാം കേട്ടോ എല്ലാവരെയും.
എന്താ എന്താ അമ്മയുടെ കണ്ണ്. അതെ, ബൈ.